ഏകദേശം ഈ കാനനപാത വഴി ഒരു ഡെയിലി നാലായിരത്തിനും അയ്യായിരത്തിനും ഇടയ്ക്ക് ആളുകൾ കടന്നു പോകുന്നുണ്ട്. അതിനകത്ത് ഒരു ആവറേജ് നൂറ്റമ്പത് നൂറ്റമ്പത് തൊട്ട് ഇരുന്നൂറിൻ്റെ മേളിൽ വരെ ആളുകൾ പലപ്പോഴും വൈദ്യസഹായം തേടിയിട്ട് ഇവിടെ വരാറുണ്ട്. നമുക്ക് അത്യാവശ്യം കൂടുതലും ആളുകൾ മസിൽ പെയിനും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വരുന്നത്. പിന്നെ ചെറിയ ഇഞ്ചുറീസ്, മുറിവുകൾ വരാറുണ്ട് നടന്നു വരുന്ന സമയത്ത്. അതുപോലെ തന്നെ കുറച്ച് ഒരു ഫിറ്റ്സും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അങ്ങനെയുള്ള ആളുകളെ നമ്മൾ ഇവിടുന്ന് റെഫർ ചെയ്ത് ഫസ്റ്റ് എയ്ഡ് നൽകിയതിന് ശേഷം റെഫർ ചെയ്ത് വിടുകയാണ് ചെയ്യുന്നത്. പിന്നെ ടീമിൽ നമ്മൾ ഡോക്ടറും സ്റ്റാഫ് നേഴ്സും ഒരു health inspector, nursing assistant, driver, അങ്ങനെ അത്ര ആളുകളാണുള്ളത്. രണ്ട് ആംബുലൻസ് ഇവിടെ ഉണ്ട്. ഒരു ആംബുലൻസ് നമ്മൾ പുല്ലുമേട് ഉണ്ടാ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരെണ്ണം കുറച്ചപ്പുറത്ത് ആളുകൾ കയറി വരുന്ന സ്ഥലത്ത് നിന്ന് സീറോ പോയിൻ്റ് എന്ന് പറയുന്ന സ്ഥലത്ത് ആംബുലൻസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് എന്തെങ്കിലും പെട്ടെന്നുള്ള പേഷ്യൻസ് ഉണ്ടെങ്കിൽ അവിടെ നിന്ന് ആംബുലൻസ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരും. ഇവിടെ നമ്മൾ ഫസ്റ്റ് എയ്ഡ് നൽകിയതിന് ശേഷം താഴെ സി എസ് സിയിലേക്ക് റെഫർ ചെയ്യുകയാണ് ചെയ്യുന്നത്. എമർജൻസി ആയിട്ട് കൈകാര്യം ചെയ്യുന്ന മെഡിസിൻസ് ഉണ്ട്. നമുക്ക് ഫസ്റ്റ് എയ്ഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള മെഡിസിൻസ് അത്യാവശ്യം ഉണ്ട്. അത് വെച്ച് നമ്മൾ ഫസ്റ്റ് എയ്ഡ് കൊടുത്തതിന് ശേഷം ഒരു ഇവിടുന്ന് ആംബുലൻസിലേക്ക് കൂടുതൽ റെഫറൽ ആവശ്യമുള്ള ആളുകളെ അങ്ങോട്ട് എത്തിക്കുകയാണ് ചെയ്യുന്നത്.
മേളിലോട്ട് നോക്കിയേ, മേളിലോട്ട് നോക്കിയേ.